എൻ്റെ പൊന്ന് ദൈവമേ, IPL തുടങ്ങുന്നതിനേക്കാട്ടിലും മുന്നേ ഇങ്ങനത്തെ കുറെ കിഴങ്ങ, സത്യമായിട്ടും കിഴങ്ങന്മാരത് തന്നെ വേണം ഇവന്മാരെ പറയാൻ. കുറെ എണ്ണങ്ങളുണ്ട്. IPL തുടങ്ങുന്നതിനേക്കാളും മുന്നേ Rohit Sharma ക്യാപ്റ്റനായ മുംബൈ ഇന്ത്യൻസ് ജയിക്കും, Hardhik Pandya ക്യാപ്റ്റനായ മുംബൈ ഇന്ത്യൻസ് ജയിക്കും. എടാ പൊട്ടന്മാരെ, നീ കാണുന്ന വ്യൂവേഴ്സിനോടല്ല പറഞ്ഞത്, ഇങ്ങനെ വിവരക്കേട് കാണിക്കുന്നവന്മാരോടാ. ഒരിക്കലും നിങ്ങൾ ഈ മറ്റുള്ള ഈ എഴുകേറ്റുന്ന കുറെ എണ്ണങ്ങളുണ്ട്. അതുകൂടാതെ നിങ്ങൾ ഹൃദിക് പാണ്ഡ്യയുടെ ഭാഗത്താണോ, നിങ്ങൾ Rohit sharmaയുടെ ഭാഗത്താണോ, ആരുടെ ഭാഗത്താണെങ്കിലും ഒരു കാര്യം തീരുമാനിക്കുക, നല്ല രീതിയിൽ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ക്യാപ്റ്റൻ നന്നായതുകൊണ്ട് മാത്രം ടീം ജയിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഇപ്പൊ Rohit Sharma ക്യാപ്റ്റനായി എല്ലാ അവന്മാരും പാഴ് കളിയാണെന്നുണ്ടെങ്കിൽ 8 നില പൊട്ടും. നമ്മുടെ എതിരെ കളിക്കുന്നവരെക്കാളും നല്ല രീതിയിൽ കളിച്ചെങ്കിൽ മാത്രമേ നമ്മൾ ജയിക്കത്തുള്ളൂ. ഇനി Hardhik Pandya ക്യാപ്റ്റൻ ആയാലും Rohit Sharma ക്യാപ്റ്റൻ ആയാലും ടീമിലുള്ള ആൾക്കാർ ബാക്കിയുള്ളവരെ എല്ലാവരുടെയും ഓൾ ഓവർ പെർഫോമൻസ് പോലെ ഇരിക്കും. ഇനി എത്ര Rohit Sharma ബാറ്റ് ഒരു ബാറ്റ്സ്മാനല്ലേ Rohit Sharma, മൊത്തം സിക്സ് അടിച്ചോട്ടെ, ഒരു 300 റൺ IPL അല്ലെങ്കിൽ 400 റൺ IPL എടുത്തെന്ന് വെച്ചോട്ടെ, ഇതേ ബോർഡ് എറിയുന്ന വിചാരിക്കുക, എന്നാൽ ഇവന്മാരൊക്കെ ഞാൻ ലൂസ് ബോൾ എറിഞ്ഞു കൊടുക്കുക, ഇവന്മാർ അടിക്കുന്ന അടിച്ചോട്ടെ എന്ന് ചിന്തിച്ചെറിയുവാണെന്നുണ്ടെങ്കിൽ മറ്റേമാർക്കും എറിക്കാൻ പറ്റും. എല്ലാവരുടെ ഒരു ഒത്തൊരുമയായിട്ടുള്ള സംഭവമാണ് ഈ ക്രിക്കറ്റ് എന്ന് പറയുന്നത്. 11 പേരൊരു ടീം, അല്ലാതെ ഈ പറയുന്ന ക്യാപ്റ്റൻ മാത്രം ഉണ്ടാക്കിക്കൊണ്ടൊന്നും ഒന്നും നടക്കാൻ പോകുന്ന വ്യക്തിയായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് പറഞ്ഞൊരു ഇപ്പം ക്രോമൻ്റെ സ്റ്റോറി ഇട്ടേക്കുന്നത് എനിക്കിപ്പം ഞാൻ തംബ്നെയിലിൽ കൊടുത്തേക്കാം, അത് തംബ്നെയിലുണ്ട് ആ സംഭവം. എന്തിനാണ് ഇങ്ങനെ ആൾക്കാരിലെല്ലാം ഈ ഈഗോ ഹേർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ ആരുടെ ഭാഗത്താണ്? നിങ്ങൾ ക്രോമൻ്റെ ഭാഗത്താണോ ഹൃദിക് പാണ്ഡ്യയുടെ ഭാഗത്താണോ? ആര് ക്യാപ്റ്റൻ ആയാലും നല്ല രീതിയിൽ ടീം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടം സഞ്ജു സാംസണെയാണ്. പുള്ളിക്കാരൻ മലയാളിയാണ്, കേരളക്കാരനാണ്, എനിക്ക് അതുകൊണ്ടാണ് പുള്ളിയോട് ഇഷ്ടം. പുള്ളിക്കാരൻ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനാണ്. നാളെ ക്യാപ്റ്റൻ അല്ലാതിരിക്കുകയാണെന്നുണ്ടെങ്കിലും ഇപ്പം സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കുമ്പം നിങ്ങൾ സഞ്ജു സാംസൺ ക്യാപ്റ്റൻ ആണെങ്കിൽ മാത്രമേ ക്രിക്കറ്റ് കളി കാണുമെന്ന് പറയുന്നതും, അല്ലെന്നുണ്ടെങ്കിൽ സഞ്ജു സാംസൺ നമ്മുടെ കേരളീയനാണ്, അല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിലൊരു പ്ലെയറാണ്, സഞ്ജു കളിക്കുന്നുണ്ടൊക്കെ കാണുമെന്ന് പറയുന്ന ഈ വിവരമുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അല്ലെങ്കിൽ കുറേ എണ്ണങ്ങൾ കാണും, കുറേ പാൽക്കുപ്പികൾ കാണും, ഉണ്ണികൾ കാണും. അവരുടെ എനിക്കൊന്നും പറയാനില്ല. നല്ല രീതിയിൽ കളിക്കുന്ന പ്ലേയേഴ്സിൻ്റെ ഇത് കാണുക, അവർക്ക് ഇന്ന അവർ ടീമിലുണ്ടല്ലോ എന്ന് ഓർത്ത് ആശ്വസിക്കുക. അല്ലാതെ ഇനി എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നല്ല രീതിയിൽ കളിക്കുന്ന ടീം മാത്രമേ ജയിക്കത്തുള്ളൂ, ആര് ക്യാപ്റ്റൻ ആയാലും ആര് ക്യാപ്റ്റനായില്ലെങ്കിലും. ഇനിയും ഇതിൻ്റെ പേരും പറഞ്ഞ് വെട്ടും കുത്തും കൊത്തിക്കൊലയൊക്കെ ചിലപ്പോൾ കാണാൻ പറ്റിയേക്കും. കാരണം വിവരമില്ലാത്തവന്മാർ കുറേ ഉണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. പിന്നെ ഡോക്ടർ ക്രോമറിൽ ഇങ്ങനത്തെ നാറിയ സ്റ്റോറികൾ ഇടരുതെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം നല്ല സ്റ്റോറികൾ നിങ്ങൾ ഇടുന്നുണ്ട്. അത് ഞാൻ ഒരുപാട് സ്റ്റോറികൾ കണ്ടന്റ് ആക്കിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇങ്ങനത്തെ നാറിയ സ്റ്റോറികളൊക്കെ ഇട്ട് ആൾക്കാരുടെ എതിരെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതിരിക്കുക കഴിവതും. നിങ്ങൾ വിവരമുള്ളവർ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ആർക്കും ഇവരാരും ചിലവിലൊന്നും കൊണ്ട് തരത്തില്ല. പിന്നെ നമുക്കൊരു സന്തോഷം, നമുക്കൊരു എന്റർടൈൻമെന്റ് ആയിട്ട് കാണാം, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ പേര് തമ്മിൽ തല്ലാതിരിക്കുക. ഞാൻ ഈ Rohit sharmaയുടെ ആളാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തുവാ ഹൃതിക് പാണ്ഡ്യയുടെ ആളാണെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നീ ഹൃതിക് പാണ്ഡ്യക്ക് കൊമ്പുണ്ട്, Rohit sharmaയ്ക്ക് വാലുണ്ട്, ഇങ്ങനെയൊന്നും പറയരുത്. നിങ്ങളുടെ മനസ്സിൽ ആർക്കാണോ ഇഷ്ടം അവർ ജയിക്കുമ്പോൾ നിങ്ങളുടെ സ്റ്റോറി സന്തോഷം, അല്ല നല്ല കൂട്ടുകാർ പരിപാടി തീർന്നു. അവാർഡ് തരേണ്ട ഐറ്റംസ് ആണ് മക്കളെ കുറേ എണ്ണം.